കത്തോലിക്കാ സഭയിലെ ഒത്തിരിയേറെ വിശുദ്ധരുടെ അമൂല്യമായിട്ടുള്ള തിരുശേഷിപ്പുകൾ ഇവിടെ വന്ന് ദർശിക്കുവാനായിട്ടും വണങ്ങുവാനായിട്ടും നിങ്ങൾക്ക് അവസരം ഒരുങ്ങുകയാണ്. വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് മുതൽ ഈയിടെ സഭ വിശുദ്ധനാക്കിയ കാർലോ അക്യൂട്ടിസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ ഉപയോഗിച്ച ബനിയനടക്കമുള്ള തിരുശേഷിപ്പുകൾ ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുമ്പോൾ ഈ ഒരു അമൂല്യമായിട്ടുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാം. അത് തൊട്ടുവണങ്ങി പ്രാർത്ഥിക്കുവാനും ആ വിശുദ്ധരുടെ മധ്യസ്ഥം വഴി വലിയ ദൈവകൃപ നമുക്ക് നേടുവാനുമായിട്ട് നല്ലൊരു സാഹചര്യം ഒരുങ്ങുകയാണ്.
നിങ്ങളോട് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ തൊട്ട് നിങ്ങളുടെ എത്ര ശ്ലീഹായുമാകുമെന്ന് പരിശുദ്ധ ലിയോ മൂന്നാമൻ മാർപ്പാപ്പ തന്റെ ഔദ്യോഗിക പരലോക അധികാരത്താൽ സഭയെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഫ്രാൻസിസ് അപമാനിച്ച മാർപ്പാപ്പയെ വധിക്കുവാനായി വാളുമേന്തി ദൂതനെ കൂട്ടി സാക്ഷിയുണ്ട്. മുഴുവൻ വിശുദ്ധരെയും അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മിഷന് വേണ്ടി, ഇതിന്റെ സംഘാടകർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. നടത്തുന്ന ആയിരത്തി അഞ്ഞൂറിൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പ്രിയപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ നാമത്തിൽ ഈ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകളുടെ പ്രദർശനമാണ് ഇവ. മറ്റെല്ലാ പ്രദർശനങ്ങൾ പോലെ ഇവ വെറുതെ കണ്ടുപോകാതെ പ്രാർത്ഥനാ നിർഭരമായി കടന്നു പോകുക എല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനമായും നമ്മുടെ കർത്താവായ യേശു പരിശുദ്ധ അമ്മ ജീവിതകാലത്ത് ഉപയോഗിച്ച ശിരോവസ്ത്രത്തിന്റെയും അരക്കച്ചയുടെയും അംശം, വിശുദ്ധ യൗസേപ്പിതാവ് ഉണ്ണിമിശിഹായെ കൈകളിൽ പൊതിയുടെ എല്ലിന്റെ അംശം, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ എല്ലിന്റെ അംശം, ഭാരത അപ്പസ്തോലനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പ്, യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ട പൗലോസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ്. ഇന്നോളം കത്തോലിക്കാ സഭയിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് നാമകരണ നടപടികളാണ്.